തൃപ്രയാർ ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ തൃശൂർ ജില്ലാ ആശുപത്രിയുമായി സഹകരിച്ച് ഹൃദ്രോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു.
തളിക്കുളം രോഷ് മെഡിക്കൽസിൽ വെച്ച് നടന്ന ക്യാമ്പ് ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് D medical camp coordinator Johnson Kolankani ഉദ്ഘാടനം ചെയ്തു. തൃപ്രയാർ ലയൺസ് ക്ലബ് പ്രസിഡന്റുമാരായ E Venugopal, Antony Xavier, Triprayar Lions Club past പ്രസിഡന്റുമാരായ ആന്റണി A A, Raghu Pulikkal, Madhava Menon, N M Suresh, K R Prathapan, Rosh Lions Club secretary Ramachandran K K, Rekha Raghu Pulikkal തുടങ്ങിയവർ സംസാരിച്ചു. തൃപ്രയാർ ലയൺസ് ക്ലബ് അംഗങ്ങളായ ഫസ്റ്റ് വൈസ് പ്രസിഡന്റ് സാനി ജോസഫ്, ബിന്ദു സുരേന്ദ്രൻ, സോജ രാമചന്ദ്രൻ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
ജോൺ സാർ, പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്തിൽ അമ്പത്തിനാല് വയസ്സായിട്ടുള്ള ഒരു രോഗിയുണ്ട്. അദ്ദേഹത്തിന്റെ വാൽവ് ട്രബിളാണ്, പെട്ടെന്ന് മാറ്റി വെക്കണം, നിന്റെ സഹായം വേണമെന്നാണ് മാഷ് ആവശ്യപ്പെട്ടത്. അപ്പം ഞാൻ പറഞ്ഞു, മാഷെ, അയാൾ ശരിക്കും ഒറിജിനൽ പാവമാണോ? അതേടാ, ഒറിജിനൽ പാവാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, മാഷെ, പാവങ്ങളെ നമ്മൾ സഹായിക്കേണ്ട കാര്യമില്ല, അത് മാഷ്ക്ക് അറിയുമെന്ന് ചോദിച്ചു. മാഷ് പറഞ്ഞു, എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മാഷനോട് നേരത്തെ പറഞ്ഞിട്ട് ഇതിനൊരു സംഘാടക സമിതി ഉണ്ട്, ഒരു കൺവീനർ ഉണ്ട്, ബന്ധപ്പെട്ട ആളുകളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, മാഷെ, ഞാൻ മാഷെ പഠിപ്പിക്കാനൊന്നും ഞാൻ ആരുമല്ല. മാഷ ഒരു ച- കാര്യം ചെയ്യും, കൺവീനർ കൂടെ എന്നെ ഒന്ന് വിളിക്കാൻ പറയും, ഈ സംഭവം ഞാൻ ശരിയാക്കി തരാം, ആകെ അഞ്ച് മിനിറ്റ് മതി.